Hello bro.
ആ ബ്രോ പറ.
ബ്രോ അതെ ബ്രോയ്ക്ക് മൊത്തം തെറ്റി ബ്രോ. മേക്കപ്പ് ആണത്?
എടാ ഗുലാനെ, എടാ ഒന്ന് വന്നോടാ അളിയാ.
എന്താ ബ്രോ ആൻസർ ഇല്ലേ ബ്രോ?
വാടാ ഗുലാനെ, വാടാ വാ. വാടാ അളിയാ.
ബ്രോ ഒരു പരിപാടിക്ക് പരിപാടിയുടെ കാര്യം ചോദിക്കാനായിരുന്നു. ബ്രോന്റെ ഇത് മേക്കപ്പ് ആണോ?
Hello bro.
വള്ളിയും കുണ്ണയൊക്കെ നാളെ എടുക്കാം, നീ വാ. നാളെ നിനക്കുള്ള ഇതിനുള്ള ഉത്തരം തരാം.
പ്രശ്നക്കാരല്ല എന്റെ പൊന്നെ.
പിണങ്ങിയേട്ടാ. എന്താ ശംഭു അതൊക്കെ ചോദിക്കുന്നേ?
പിണങ്ങി പിണങ്ങി പിണങ്ങി.
പിണങ്ങല്ലേ?
ആള് പിണങ്ങിയേട്ടാ.
പിണങ്ങിയാ? പറയണ്ട പറഞ്ഞടാ. എടാ
പിണങ്ങി നോന്ന് മൂളുന്നടാ.
എടാ ഗുലാനെ, നമ്മൾ ഈ മാസം ചാരിറ്റിക്കായിട്ട് എത്ര നേത്രക്കൊലയാടാ കൊരങ്ങന്മാർക്ക് കൊടുക്കുന്നേ? നമ്മള് 35 എണ്ണല്ലേ? 35 എണ്ണം അത് മതിയാവില്ല,
കിട്ടിയിട്ട് മതിയാവുന്നില്ലല്ലോടാ.
കുറച്ച് തൂറിക്കൊടു.
മതിയാവില്ല. നമ്മള് ചാരിറ്റിയുടെ കാര്യമാണ് ബ്രോ സംസാരിക്കുന്നത്, നിങ്ങളോട് സംസാരിച്ചില്ല.
ഒരു കാര്യം, 35 എണ്ണത്തിൽ ഒരെണ്ണം നിനക്ക് മേടിച്ചു നോക്ക്. നിനക്ക് എന്തായാലും ഏത്ത കൊലയില്ലല്ലോ.
പരസ്പരം സംസാരിക്കല്ലേ ബ്രോ?
സൂപ്പർ ബ്രോ, നമ്മൾ തമ്മിൽ തമ്മിൽ സംസാരിക്കും, നിങ്ങളെ ഇഗ്നോർ ചെയ്യാണ്.
ഞാൻ ഇഗ്നോർ ചെയ്യണോ?
നമ്മൾ തമ്മിൽ സംസാരിക്കുന്നേ.
അല്ല, ഞാൻ ഇഗ്നോർ ചെയ്യുന്നില്ല. എന്താ ഇഗ്നോർ ചെയ്യണത്?
അപ്പം നമ്മളാണെങ്കിൽ ഈ 35 കൊരങ്ങന്മാർക്ക് ഒരു സാമാനം, മറ്റേ വെപ്പ് സാമാനം കൊടുക്കുന്ന ഒരു പദ്ധതിയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡെവിനെ, ഡെവിനെ,
അതുകൂടെ റെഡിയാക്കാം.
ഡെവിനെ, അതില്ലേ ഞാനേ ഇന്നലെ
നമ്മളെന്താണ് കൊരങ്ങന്മാരെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് വേറെ ആൾക്ക് കൊള്ളുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ ഗുലാനെ?
വിഷുവായിട്ടൊരു
എനിക്കറിഞ്ഞൂടാ. അപ്പം 35 കൊരങ്ങന്മാർക്ക് ഒരു വെപ്പ് സാധനം, അതാണ് നമ്മുടെ പദ്ധതി എന്നതാണ്.
35 കൊരങ്ങന്മാർക്ക്
കരച്ചില് കരച്ചില് കരച്ചില്.
സത്യം.
35 ഒരു വാരം നിനക്ക് മേടിച്ചോക്കൂടെ?
അത് സത്യമാടാ, അത് സത്യം.
എടാ,
അപ്പൊ നമുക്ക് അപ്പൊ ഈ നമുക്ക് ചാരിറ്റി എന്നത്തേക്ക് നടത്തണം? ഈ ചാരിറ്റി നമുക്ക് ഉടനെ തന്നെ നമുക്ക് ചാരിറ്റി നമുക്ക് ഇതാക്കാം.
ഒരെണ്ണം അവനെ മേടിച്ചേക്കാം.
നീ ചാരിറ്റി ആവണ്ട, ഞാൻ നിനക്ക് ഒരെണ്ണം വരും.
ഉടനെ തന്നെ ചാരിറ്റി കാര്യം നമുക്ക് ഓണാക്കാം. അത് സീനില്ലാത്ത കാര്യം.
നിന്റെ വായിക്കുന്ന വെച്ചാടാ 35
ശംഭു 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 അവിടെ നോക്കിയാണ് ഇന്ത്യ അവിടെ ഇല്ലെന്ന്.
അവിടെ ഇല്ല.
അയ്യോ.
പാട്ട്
എടാ, സാധാരണ നമ്മൾ വളർത്തുപട്ടിയെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പുറകിന് നടക്കുമ്പോ അതിന്റെ പുറകിന് ഇങ്ങനെ വരത്തില്ലേ? നമ്മൾ നടന്നു നോക്കാം, ഏതെങ്കിലും വളർത്തുപട്ടി വരുമോ നോക്കാം. വാ വാ.
ഇല്ലടാ, വളർത്തുപട്ടി വരത്തില്ലടാ. ചിലപ്പോ
കൊടിച്ചിപ്പട്ടികൾ വരും, കൊടിച്ചിപ്പട്ടികൾ വരും, വളർത്തുപട്ടികൾ വരത്തില്ല. വാ വാ, നമുക്ക് ഇങ്ങോട്ട് നടക്കാം, വരുമോ നോക്കാം ഏതെങ്കിലും പട്ടികളെ.
പഴമില്ലാത്ത ഇതുമാര് വരും.
വരും വരും വരും, വരുമോ നോക്കാം.
പട്ടി ഇവന്ത് പട്ടി അതിന്റെ കൂടെ വരാൻ?
അയ്യോ.
ചിപ്പട്ടി
ഇവൻ ബാക്ക് വരുന്നില്ല, ദാണ്ടെ ഇവൻ ബാക്ക്
എടാ കൊരക്കേജിയൊക്കെ. എടാ, ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, പട്ടികളൊക്കെ വണ്ടിയിലിരുന്നാണ് വരുന്നത് കേട്ടാ. പഴയ വാ വാ, നമുക്ക് നടക്കാം, നമുക്ക് നടക്കാം, നമുക്ക് നടക്കാം. ഏതെങ്കിലും കൊടിച്ചിപ്പട്ടികൾ നമ്മുടെ പുറകിന് വരുമോ നോക്കാടാ, നമുക്കത് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ നടപ്പേ ഉണ്ടാവുള്ളൂ നിനക്ക് അവസാനം വരെ, മനസ്സിലായ?
അതെ അതെ അതെ.
സാരമിതോ കൺകളൊക്കെ ഏരന്ന് മേടിച്ചോണ്ട് ഏരന്ന്
പൊക്കിളിട്ട് കറക്കി വിട്ട് ചിരിക്കാൻ പറ്റാത്ത കോമഡിയാണ് അവന്മാര് പറയുന്നത്.
അത് അവന്മാരുടെ കോമഡി എന്നാടാ ഇവിടെ ചാനലുള്ളവർക്ക് ചിരിക്കാൻ. ഒരു തിരിച്ച് കൗണ്ടർ അടിക്കുന്നവര് ചിരിക്കാത്ത
അതാണ് കൗണ്ടറായിട്ട് എന്തിനാ പറഞ്ഞ.
എടാ ഇപ്പൊ എത്ര റൈവലറി ഉള്ള ഗ്യാങ് ആണെന്ന് പറഞ്ഞാൽ ഇവരെ തിരിച്ചവര് പറഞ്ഞ കൗണ്ടർ നല്ലതാണ്, നമ്മുടെ ആൾക്കാർ ചിരിച്ചാലും വീഴും. നാളെ നാളെ ഒരു അടിപൊട്ടാ, നല്ലൊരു അടിപൊട്ടാ ചാൻസ് ഉണ്ട് അല്ലേ ഗുലാനെ?
നല്ല നല്ല ഒരെണ്ണം.
നല്ല
അത് എന്താന്ന് വെച്ചാ ഈ മണപ്പിച്ച് മണപ്പിച്ച് ഓരോ മണം പിടിച്ച് വരുന്ന എന്ത് ചെയ്യാറെന്ന് പറ. അത്
കടലിലെ തീരെ എത്രയായി ബ്രോ?
എന്താ
കടലിലെ തീരെ എത്രയായി? എണ്ണെന്ന് പോലെ തോന്നുന്നു കടലിലെ തീരെ.
ആ അത് ആ പഴം തിന്നുന്നവരെ തോന്നുന്നുണ്ടല്ലേ?
രണ്ടുപേരും ഒരേ
ഉണ്ണി കാണാ
ആ
ബ്രദേഴ്സ് ആടാ, ബ്രദേഴ്സ് മേക്കപ്പ്.
നിജം കാൺகின்றவர் கூட நிஜமல்ல, இது சேர்க்கும் கலா கூட சுகமல்ல.
ട്രിപ്പീസ് കളിക്കാൻ പൈസ എവിടെയാണ് അറിഞ്ഞത്?
എന്താടാ?
കൊരങ്ങന്മാരുടെ ട്രിപ്പീസ് കളിക്കാൻ
റോഡിന്റെ സൈഡിൽ മറ്റേ സ്പീക്കർ വെച്ച് പാടിയാ തന്നെ
കൊല ഒരു പഴക്കൊലയും കൂടെ കൊടുക്കുന്ന പറഞ്ഞാൽ ചാടത്തില്ലേ കൊണ്ട് ചെല്ലും.
എടാ, നിനക്കറിയാ 2025-ല് പഴക്കൊലയുടെ സെയിൽസ് എന്താന്ന് നിനക്കറിയാം? മേലോട്ടാ മേലോട്ട്. കാരണം എന്താ, സിറ്റി മൊത്തം കൊരങ്ങന്മാരല്ലേ?
അത് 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 വേറെ മനുഷ്യന്മാര് കൊരങ്ങനായിട്ട് അഭിനയിക്കണ്ടടാ.
അപ്പൊ സമ്മതിച്ചപ്പോ
എടാ ചിലവന്മാര് അഭിനയിക്കുന്നല്ലേ, ചിലവര് ജീവിക്കുന്നില്ലടാ അത് വെച്ച്.
ജീവിക്കല്ലടാ കൊരങ്ങന്മാര്.
ജീവിക്കുന്ന ആദ്യമായിട്ടാ
ഒരു വീട് മൊത്തം കൊരങ്ങന്മാരല്ലേ?
ഡെവിലെ ഞാനിന്നലെ ഡെവിലെ ഞാനിന്നലെ ഒരു പടക്കം പിടിച്ചു.
കാര്യമാടാ.
പേര് കേട്ടാ ഞെട്ടുന്നു.
നമ്മുടെ എന്താ പറയാ,
എടാ പേര് ഞാൻ വാണം എടാ വിഷുവല്ലടാ, വിഷുവായിട്ട് വാണം കിട്ടി എങ്ങനെയാടാ?
അതിന് വെറും നാണാ.
சேர்க்கும்
അതെല്ലാണോ സത്യം പറയാല്ല. കരച്ചിലാണോ കരച്ചിലാണോ?
എല്ലാരും ഇവിടെ നിൽക്കുന്നതുകൊണ്ട് മാത്രം
കരച്ചിലാ പാട്ട് കിട്ടി. ഒറ്റക്കായോലോടാ അവൻ. നമുക്കൊരു കമ്പനി കൊടുത്താലോ സംഭവം?
ഇല്ല ചുമ്മാ ചുമ്മാ. പിന്നെ അവന് വേറെ പണിയില്ലാന്ന് പറഞ്ഞാ നമ്മളെ തീരണോ? പോയിക്കടാ.
മനസ്സിലായി മനസ്സിലായി.
എത്ര എണ്ണാടാ തീരാ? കൊറേ നേരം ഉണ്ടെന്ന് അവിടെ ചോദിച്ചേ. എടാ സിക്ക് ഇവന് കമ്പനി കൊടുത്തേ.
അതെ, കണക്കെടുക്കാൻ
എടുക്കാൻ വന്ന്.
ഒന്ന് എണ്ണിക്കോ, 10,044 എഴുതിയിട്ട് വിട്ടോ കേട്ടോ.
ഓ കറക്റ്റ്.
എഴുതിയില്ലേ? എഴുതിയില്ലേ? ഓക്കെ അല്ലേ?
എന്തുവാടാ
എഴുതിയില്ലേ?
എടാ എടാ എന്റെ പ്രതി, എടാ അളിയ, എടാ അളിയ, എടാ എടാ മന്ദാരം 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 മന്ദാരം, എടാ എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ, എടാ എന്റെ പ്രതി എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ. നമ്മളിപ്പോ ഒരു ചിരി ബമ്പർ ചിരി ഷോയാണ് ബാക്കി കാണുന്നത്. അപ്പം നമുക്ക് ചിരിച്ച കൊടുക്കാം.
നമ്മൾ
ഓക്കെ, അപ്പൊ സ്റ്റാർട്ട്, അപ്പൊ സ്റ്റാർട്ട്, സ്റ്റാർട്ട്.
ഇത് കൊരങ്ങന്മാരുടെ മറ്റേ ട്രിപ്പീസ് ബൈക്കിൽ
നമ്മളെടാ ബമ്പർ അടിക്കണം. നീ പറ, നീ പറ, കേക്കട്ടെ.
സൂപ്പർ. ചിരിയൊന്നുമില്ല ബിലാലെടേ, എല്ലാം ചിരിക്കാ.
ആ തീടത്തിന് സ്റ്റാർ അടിച്ചു കൊടുത്തേ.
ഒരു സ്റ്റാർ, ഒരു സ്റ്റാർ, ആ പച്ചക്ക് ഒരു സ്റ്റാർ.
ഒരു സ്റ്റാർ, 10,000 രൂപ, 10,000 രൂപ.
ഇനി ഇറക്കി കഴിഞ്ഞാൽ ഒരു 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 ബമ്പർ കൂടി അടിക്കാം.
ട്രിപ്പീസ് കളി കൊള്ളടാ.
മിണ്ടായിരുന്ന പൈസ
കൊള്ളാലേ? അതെ കൊള്ളാന്നാണ് നമ്മൾ ഇവിടെ ഇരിക്കണേ. നീ അവിടെ ഇരിക്കുന്നത്, നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
ഓ ട്രിപ്പീസ് കളി കളി കളി.
അതെ സത്യം സത്യം.
കളിക്കാനാ
ഈ ബ്രോനോടല്ല ബ്രോ.
ഞാൻ ബ്രോനോടാ പറയുന്നത്, എനിക്കറിയണ ബ്രോനോടാ പറയണത്.
അവര് കടലിനോടാണ് പറയുന്നത്.
മയലാട്ടം പാത്രക്ക് പുലിയാട്ടം മറത്തി. ഇതെന്നടാ കൊരങ്ങാട്ടാ?
ഇത് സ്ത്രീ രാജ കണ്ടിയാട്ടോ.
അതെ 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 അതെ.
അറിയാണ്ട് വായനൊക്കെ വരുന്നു, പഠിപ്പിച്ചതല്ല പറയുന്നത്. സ്ക്രിപ്റ്റ് നോക്കി പറയടാ, അല്ലെങ്കിൽ ബമ്പർ അടി പറയും.
പൈസ
പഠിപ്പിച്ചിട്ടാലല്ലേ പറയുന്നത്.
നക്കി വരുന്നൊരു കണ്ടി,
ഒരു വാർത്തേ ഇങ്ങനെ മിണ്ടായിരിക്കും സൈഡിൽ കണ്ണാടി വെച്ചിരിക്കുന്നവരെ.
അണ്ടി കണ്ടി മണപ്പിച്ചു വരുന്നൊരു കണ്ടി, കണ്ടിയാണ് വണ്ടി, അടിയില്ല കണ്ടി.
എന്തിന് മോണാറ്റാ ജോസഫ്? എവിടെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ വാ. നാട്ടിലിരിക്കുന്നു രണ്ട് കോമാളി, മൂന്ന് കോമാളികള്.
എനിക്കാരും കാണുന്നില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്ത് ചെയ്യാനാ ബ്രോ?
ഒരുത്തൻ കൊരക്കുന്നു, ഒരുത്തൻ പാടുന്നു. ഇത് മോണാക്ടാ.
കാണാൻ പറ്റാത്തത് എന്ത് ചെയ്യാറ്?
കരയുന്നു.
സൈഡിൽ നിന്ന് കരയുന്ന ഒരുത്തൻ പറയുന്നുണ്ട്.
ഇന്നെന്ത് തെളിച്ചം,
ആ പാടല്ലേ.
ഇന്നെന്ത് വെളിച്ചം കാണാവോ?
ആ
ഒരു മായജാലം പെൺകൊടിയായി
എവിടെ ഉണ്ടെടാ?
എടാ, എടാ, ഡെവിനെ, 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 ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് സെക്യൂരിറ്റി എടുത്തേ ഇപ്പൊ എത്രയാടാ കൊടുക്കണം നമ്മളൊരു മാസം?
പറ പറ. 15,000, 30,000.
കൊരങ്ങന്മാരെടുക്കുന്നില്ലല്ലോടാ.
അത് ഇതാടാ സമയത്തിനാ.
എടാ അതെ, ഒരു മാസത്തേക്ക് സെക്യൂരിറ്റി പണിക്ക് ഒരാളെ നോക്കണ്ട്.
തൊട്ടു
സെക്യൂരിറ്റി ചെയ്യണമെങ്കിലും ഒന്ന് താങ്ങുന്നതിന് മറ്റേ ഇത് കരയണോ? താങ്ങൊക്കെ നിൽക്കണം, എങ്കിലേ ഒന്ന് സെക്യൂരിറ്റി കിക്കാക്കുള്ളൂ.
ഈ ഇടയ്ക്ക് സൂയിന്ന് 35 കൊരങ്ങന്മാര് ചാടിപ്പോയിന്നിട്ട് അവരിപ്പോ എവിടാ? പുതിയ എന്താ ഗ്യാങ് തുടങ്ങിയെന്നോ അങ്ങനെയൊക്കെ അറിയുന്നിട്ട് 35 കൊരങ്ങന്മാര് ചാടിയിട്ട് അതില് 35 പേര് ഗ്യാങ് തുടങ്ങിയെന്നോ അങ്ങനെ എന്തൊക്കെ കേട്ട് സത്യമാണോടാ?
ഒരുത്തൻ ഗ്യാങ് തുടങ്ങി, അതിലാണ് 34 പേര്.
ശരി ശരി.
അതില് മെയിൻ മെമ്പറാ, അതില് മെയിൻ മെമ്പറാ നീ.
നേതാവ് ശല്യം സഹിക്കാണ്ട് പോയി.
എന്തിനാ ചോദിച്ചൊക്കെ വെറുതെ?
എന്തൊരു പറയാനാണത്?
ഓ നീ ഒന്നും പറയണ്ട, തിരിച്ചു കിട്ടും.
നീ ഒന്നും പറയണ്ട, നീ ഉണ്ടായിരുന്നു വാങ്ങുമല്ലിരുന്നു.
തിരിച്ചു കിട്ടുമെന്നൊക്കെ.
നിങ്ങൾ വാങ്ങും.
ഹലോ ശംഭു,
നക്കി വാങ്ങുന്നവരൊക്കെ നക്കി നക്കി വാങ്ങുന്നവരൊക്കെ
കൊച്ചു കൊരങ്ങന്റെ ചിരിയല്ലടാ കേട്ടത്.
നക്കി നക്കി വാങ്ങുന്ന ചില കണ്ടിപ്പട്ടികളുണ്ട്. നക്കി വാങ്ങുന്ന ചില കണ്ടിപ്പട്ടികളുണ്ട്, മനസ്സിലായോടാ? കണ്ടാ, നക്കി വാങ്ങുന്ന ചില കണ്ടിപ്പട്ടികളുണ്ട്. കിട്ടിയാലും അറിയാവത്തില്ല.
വിടടാ, വിട് വിട് വിട്.
സെക്യൂരിറ്റിയുടെ ശബ്ദം എവിടുന്നാടാ?
കിട്ടിയാൽ വാങ്ങാത്ത കുറെ ചെയ്യാറുണ്ട്. നമുക്ക് തിരിച്ചങ്ങോട്ട് അയക്കണോടാ? കിട്ടിയാലും അറിയാവത്തില്ല.
വിടടാ, വിട് വിട് വിട്.
സെക്യൂരിറ്റിയുടെ ശബ്ദം എവിടുന്നാടാ?
കിട്ടിയാൽ വാങ്ങാത്ത കുറെ ചെയ്യാറുണ്ട്. നമുക്ക് തിരിച്ചങ്ങോട്ട് അയക്കണോടാ? അല്ലാതെ കേട്ടോ, തിരിച്ച് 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 കാട്ടിലോട്ട് വരെ കയറണം.
അത് കഴിഞ്ഞിട്ട് നാളെയാണ് എക്സ്പോർട്ടിങ്, നാളെയാണ് എക്സ്പോർട്ടിങ്.
അത് ചെയ്യണം.
മരുന്ന് മറന്നു വേണ്ട.
പറഞ്ഞു വരുന്നുണ്ട്. നമുക്കത് അതൊക്കെ തിരിച്ച്
എടാ കണ്ണാപ്പില്ലടാ, മറ്റേ അവിടത്തെ ലൊക്കേഷൻ ഒന്ന് ഇട്ട് തരണേടാ.
എവിടുത്തെയാടാ?
കണ്ണാപ്പി മറ്റേ ലൊക്കേഷൻ കിട്ടുവാടാ കണ്ണാപ്പി.
ആ മറ്റേ ലൊക്കേഷൻ, മറ്റേ ലൊക്കേഷൻ കിട്ടണം.
സഹായം ഉണ്ടായാലും ഒക്കത്തുള്ളൂ, മനസ്സിലായോ?
ആ സഹായം വേണം, സഹായം വേണം.
ലൊക്കേഷനൊക്കെ ഇവിടെ.
അതൊന്നുമല്ല, നീ എന്തിനാ ചോദിച്ചേ? എടാ മന്ദാരം, ആൾക്ക് 3000 വെച്ച് കൊടുക്കുകയാണെങ്കിലേ ഈ സിറ്റുവേഷൻ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് മറ്റേ സിറ്റുവേഷൻ എടുക്കാൻ പറ്റും.
അതുകൊണ്ട് അങ്ങനെ
നമുക്ക് 3000 വെച്ച് കിട്ടുവാണെങ്കിൽ ഈ സിറ്റുവേഷൻ ഡ്രോപ്പ് ചെയ്യാം, മറ്റേ സിറ്റുവേഷൻ എടുക്കാം. Simple simple guys, simple simple.
എടാ പോത്തിന് വേറെ ആൾക്കാരെ കൊട്ട അടിക്കടിക്കണ പരിപാടിയുണ്ട്.
ഓ കൊരങ്ങ മനുഷ്യന്റെ ഓട്ടം അടിച്ച് നടക്കുന്നതിന്റെ അത്ര ഒന്നും ഇല്ലല്ലോ.
അത് സത്യമാണ്, അത് സത്യമാണ്.
നീ കൊരങ്ങനാടാ?
ഏതോ കൊരങ്ങന്മാര്
അത് സത്യമാണ്, അത് സത്യമാണ്, അത് സത്യമാണ്.
പിന്നെ ഏതോ ഒരു ആടിന്റെ കുടുക്കയും പിടിച്ച് വന്ന് അതും ഏതോ കൊരങ്ങന്റെ
എല്ലാം അറിയാലോ അവന്, അവനെല്ലാം അറിയാലോ.
ആടിന്റെ കൊട്ട മാറ്റി കൊരങ്ങന്റെ കൊട്ട വെച്ചാണ് ഇവിടെ വന്ന് കൊണക്കുന്നത്.
എടാ എല്ലാം അറിയണവനാണല്ലോ നീ.
നിനക്കല്ല കേട്ടോ, നിനക്കെല്ലാം അറിയാലോടാ.
നിന്നോടല്ലല്ലോടാ കൊണച്ചത് ഞാൻ.
എല്ലാം അറിയാലോടാ.
പൊളിയുണ്ട് കേട്ടാ, പൊളിയുണ്ട്, മച്ചാന് പൊളിയുണ്ട്.
കയ്യിന്ന്
കാണുന്നുണ്ട് നമ്മള്.
കയ്യിന്ന് പോകുന്നുണ്ട്.
കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ടല്ലോ,
കയ്യിന്ന് പോകുന്നുണ്ടല്ലോ. സെക്യൂരിറ്റി പാട്ട് പാടിയാ
എല്ലാം കാണുന്നുണ്ടല്ലോ, എല്ലാം കാണുന്നുണ്ടല്ലോ.
സെക്യൂരിറ്റി നിർത്തടാ.
കാണുന്നുണ്ടല്ലോ.
അവിടെ
എന്ത് ചെയ്യണത്? റബ്ബറിന്റെ തട്ടല് കിട്ടും, അത് അതെങ്കിലും മേടിച്ചു വെച്ചിട്ട് നടക്കാന്ന് പറയായിരുന്നു. എന്താ
റബ്ബർ നട്ടല്ല, നീ ഒരു നട്ടില് മേടിച്ച് വെക്ക്.
എന്താ ചെയ്യാനാ?
റബ്ബറോ പ്ലാസ്റ്റിക്കോ എന്തിലൊക്കെ മേടിച്ച് വെക്ക്.
എന്ത് ചെയ്യാനാ? എടാ, ഞാൻ ഇനി സംസാരിക്കത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ
അത് നന്നായി, അതിപ്പോ നന്നായി, അതൊക്കെ നന്നായി.
സംസാരം
അതിപ്പോ നന്നായി, സംസാരിക്കണ്ട അധികം.
തന്തയില്ലാത്ത ആൾക്കാരുടെ സംസാരം കേൾക്കത്തില്ല.
അല്ലെങ്കിൽ നീ ഉണ്ടാവൂല, സംസാരിക്കാൻ നീ ഉണ്ടാവൂല.
അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ലടാ. എന്ത് ചെയ്യാനെന്ന് പറ, എന്ത് ചെയ്യാനെന്ന് പറ,
പക്കി ബീച്ചെന്ന്.
സെക്യൂരിറ്റി
എന്ത് ചെയ്യാനെന്ന് പറ. ചില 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 എന്ത് പറയാൻ, എത്ര കിട്ടിയാലും മടുക്കാത്ത കുറെ കഴപ്പുണ്ടകളൊക്കെ ഉണ്ട്.
സെക്യൂരിറ്റി ഇല്ലില്ല. വള്ളി എന്തോ എന്താ ബാക്കി പറയണ വള്ളിയാ? ചുമ്മാ ചുമ്മാ.
ഉറക്കം വരുന്നു ഉമ്മാരുടെ സ്കിറ്റൊക്കെ കണ്ടിട്ട്.
കഴപ്പുണ്ടകളുണ്ട്, കഴപ്പുണ്ടകളുണ്ട്,
ശമ്പളം കട്ട്
കഴപ്പുണ്ടകളുണ്ട്, കഴപ്പുണ്ടകളുണ്ട്.
നല്ല പണിയെടുക്കുന്നുണ്ടോ? വാവൊക്കെ കീറിയിരിക്കുന്നേ.
ഉമ്മാരുടെ കോമഡി കണ്ടിട്ട് നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ട്.
ഞാൻ
എനിക്ക് സത്യം പറഞ്ഞാ ഉറക്കം
ആ സ്ഥലമൊക്കെ കറക്റ്റ് ആയിട്ട് നോക്കി ക്ലിയർ ചെയ്ത് വെക്കാം.
നല്ല പണിയാ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അവിടുത്തെ കൂടി ചാടി വരരുത്. അമ്മാതിരി രീതിയിലുള്ള ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
എന്തൊക്കെ പറയുന്നുണ്ടാ, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല എന്താ പറയണേ. അവനൊക്കെ തന്നെ അറിയാം. എടാ, ഒരു തിട്ടത്തിലല്ലേ മറ്റേ തിട്ടത്തിന് അറിയാക്കത്തുള്ളൂ.
തന്തയ്ക്ക് അറിയാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. കൊള്ളാം, നല്ലതാ. എന്ത് ചെയ്യാനാ?
ഉറക്കം വരുന്നു.
എന്താടാ ഉറങ്ങിയാടാ?
കിളികൾക്കിന്നെന്ത് തെളിച്ചം.
ഉറങ്ങിപ്പോയാ?
സെക്യൂരിറ്റി മിണ്ടല്ലേ ഏട്ടാ, ഇനി സെക്യൂരിറ്റി ഇനി മിണ്ടിക്കഴിഞ്ഞാ പ്രശ്നമാവും. ഡെവിനത് കേട്ടായിരുന്നാടാ?
എന്തിനന്ന്
തന്തില്ലാത്തൊരു മിണ്ട കേട്ടായിരുന്നാ നീ?
അതുകൊണ്ടാണ് അവൻ മിണ്ടാതിരിക്കുന്നേ.
അത് അണ്ണൻ പറഞ്ഞ കേട്ടായിരുന്നാ?
അതുകൊണ്ടാണ് പച്ച മിണ്ടാതിരിക്കുന്നേ.
അണ്ണൻ പറഞ്ഞ കേട്ടായിരുന്നോ അത്?
അതുകൊണ്ടാണ് പച്ച മിണ്ടാതിരിക്കുന്നത്.
അല്ലാതെ അത് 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 ഇനി അവൻ മിണ്ടി കഴിഞ്ഞിട്ട് തലയിൽ ആണി കയറുള്ള കാര്യം ഞാൻ പറയാലോ.
ആണിയല്ല,
പിന്നെ
ഡെവിനെ കേട്ടാ?
എടാ റീലോഡ് ഇല്ലാത്ത തോക്ക് കിട്ടോ കണ്ണാപ്പി?
ഡെവിനെ നീ കേട്ടാടാ ഡെവിനെ?
റീലോഡ് ഇല്ലാത്ത തോക്ക് കിട്ടോ
എടാ, എന്റെ തല ആടി കയറണമെന്നുണ്ടെങ്കിൽ അവൻ
ഡെവിനെ കേട്ടാ നീ? ഡെവിനെ നീ കേട്ടില്ലടാ?
കണ്ണാപ്പി?
ഒന്നല്ല രണ്ട് മൂന്ന് ജന്മം കൂടുതൽ ജനിക്കണം.
റീലോഡ് ഇല്ലാത്ത തോക്ക് കിട്ടോടാ?
അവനാ തന്തയ്ക്ക് വിളിച്ച കേട്ടില്ലേ?
തന്തയ്ക്ക് പറക്കണം, മനസ്സിലായോ?
കേട്ട കേട്ട
ഡെവിനെ
റീലോഡ് ഇല്ലാത്ത
കേട്ടാ
കേട്ടില്ലേടാ? എടാ, അവൻ തന്തയ്ക്ക് വിളിച്ച
തോക്ക് കിട്ടോ കണ്ണാപ്പി?
തന്തയ്ക്ക് ജനിക്കണം, മനസ്സിലായോ?
കേട്ടായിരുന്നാ?
തന്തയ്ക്ക് ജനിച്ചാലേ
ആ
കേട്ടാ കേട്ടാ
എന്റെ നമുക്ക് ഇതാകത്തുള്ളൂ. അത് നിനക്ക് അറിഞ്ഞൂടെ കണ്ടാ?
സെക്യൂരിറ്റി തന്തയ്ക്ക് വിളിച്ച കേട്ടായിരുന്നോ?
നിനക്ക് അറിയത്തില്ലേ കണ്ടാ അതെന്താ
കേട്ടാ കേട്ടാ.
സെക്യൂരിറ്റി
അത്? എന്താ കണ്ടാ അതറിയത്തില്ലേ
സെക്യൂരിറ്റിടാ.
മോനെ, സെക്യൂരിറ്റി
കണ്ടാ? നീ ഇത് എന്താ പറയുന്നേ ഇവരൊക്കെ?
ഡേയ്
പോടാ, പോയി പണിയറാ, പോടാ.
പോടാ.
കിളികൾക്കിന്നെന്ത് തെളിച്ചം, ഒഴികൾക്കിന്നെന്ത് തെളിച്ചം.
എടാ, എനിക്കൊന്ന് സെക്യൂരിറ്റി പാട്ട് പാടി വളച്ചേന്ന് തോന്നുന്നു കേട്ടാ.
അവന്റെ അവന്റെ വാ കണ്ട കീറിയിരിക്കുന്നേ.
എടാ, ഇപ്പൊ ഇത് എന്ത് വണ്ടിയാണിത്?
ആ
ഇത് സാധനമാണിത്. ആറ്റം ചരക്കന്നെ ഏട്ടാ,
പരുന്ത് പൊങ്ങി, പരുന്ത് പൊങ്ങി, പരുന്ത് പൊങ്ങി.
ആറ്റം ചരക്കന്നെ.
എനിക്ക് ഉറക്കം വരുന്നത്, സത്യം പറഞ്ഞാ എനിക്ക് ഉറക്കം വരുന്നു.
തിരക്ക് പരുന്ത് കേട്ടാ. എഴുതിച്ചാ കിട്ടാല.
ഗയ്സ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമോ ഗൈസ്? എനിക്കൊരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു.
ആ
എന്താടാ, എല്ലാരും ഉറങ്ങിയാടാ, എല്ലാരും ഉറങ്ങിയാട്ടാ.
സെക്യൂരിറ്റി പാട്ട് നിർത്തിയാ? സെക്യൂരിറ്റി ഡേയ്,
വൈ കിട്ടിയില്ലടാ.
സെക്യൂരിറ്റി പാട്ട് പാടറാ, നിർത്തിയാ നീ.
Thank you so much 100 rupees. അപ്പം സ്കിറ്റ് കഴിഞ്ഞല്ലോ, എല്ലാവരും സ്കിറ്റ് കഴിഞ്ഞല്ലോ.
ഹലോ.
എങ്ങനെ ഉണ്ടായിരുന്നു റേറ്റിംഗ്?
നാടകം കഴിഞ്ഞല്ലോ, പോയല്ലോ ആള്.
നിനക്ക് ചിരിക്കാനല്ലോ തോന്നിയ നാടകത്തിൽ?
കേൾക്കുന്നില്ല ഞാൻ പറയുന്നത്?
നിനക്ക് ചിരിക്കാൻ വല്ലതും തോന്നിയ നാടകത്തിൽ? ഹലോ, കേക്കാവോ? ഹലോ, കേക്കാവോ bro? Hello hello hello, voice പോയോ? ഹലോ ഹലോ, വീണ്ടും പോയാ?